മരണപ്പെട്ടാലും ഭീകരരെ വധിക്കണമെന്ന ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് മുംബൈ ഭീകരാക്രമണത്തിൽ പരിക്കേറ്റ subedar major P V Manesh.
ആ, ഞാൻ ഒരു വ്യക്തിയെ ഓ, ഓർമ്മിക്കാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ട മേജർ സന്ദീപ് ഉണ്ണികൃഷ്ണൻ, പ്രത്യേകിച്ച് കേരളത്തിന്റെ അഭിമാനമായിട്ടുള്ള മേജർ സന്ദീപ് ഉണ്ണികൃഷ്ണൻ സാർ. തനിക്ക് നേരെ വന്ന രണ്ട് ടെററിസ്റ്റുകളെ വിരുന്നെഞ്ചിൽ വെടിയുണ്ട ഏറ്റുവാങ്ങിക്കൊണ്ട് അദ്ദേഹം ആ ടെററിസ്റ്റുകൾക്ക് നേരെ വെടിയുണ്ട തീർത്തുകൊണ്ട് ആ, നമ്മുടെ ധീരമായിട്ട് ആ ടെറ രണ്ട് ടെററിസ്റ്റുകളെ വധിച്ചുകൊണ്ടാണ് നമ്മുടെ രാജ്യത്തിന് വേണ്ടി വീരമൃത്യു വരിക്കുന്നത്. അങ്ങനെ അതേപോലെ തന്നെയാണ് നമ്മുടെ കമാൻഡോസിലെ ഒരു ഗജേന്ദ്ര സിംഗ്, അങ്ങനെ ഒട്ടേറെ ഹേമന്ത് കർക്കറെ സാർ, കലാ തലാസ്കർ, അതേപോലെ അശോക് കാംറ്റെ, അതുകൂടാതെ ഒരു പതിനഞ്ചോളം സിവിൽ പോലീസ് ഓഫീസർ, സുരക്ഷാ ഭടന്മാരായിട്ടുള്ള ഏകദേശം ഇരുപതിലോ ആൾക്കാർ ഇതിൽ മരണപ്പെട്ടിട്ടുണ്ട്. അതിൽ പരിക്ക് പറ്റിയ നമ്മുടെ എൻ എസ് സിയുടെ തന്നെ പരിക്ക് പറ്റിയ മൂന്ന് നാല് പേരുണ്ട്. അതിൽ ഏറ്റവും മാരകമായി പരിക്ക് പറ്റിയ ഒരു വ്യക്തി എന്ന രീതിയിൽ, ആ, മാരകമായി പരിക്കേറ്റ ഒരു വ്യക്തി എന്ന രീതിയിൽ എനിക്ക് ദുഃഖമില്ല. അതേപോലെ ഒരു ആ, ഈ പരിക്ക് പറ്റിയതിലും ഞാൻ ഒരിക്കലും ഒരു ദുഃഖമായി കാണുന്നില്ല. കാരണം ഞാൻ കണ്ട അവസ്ഥയിൽ എനിക്ക് മരണപ്പെട്ട് കഴിഞ്ഞാലും അതിൽ ആ അവസ്ഥയിൽ ഞാൻ അതിനെ തികച്ചും പ്രതിരോധിക്കണമെന്ന ഒരു ഉത്തരവാദിത്തത്തിന്റെ ഒരു വെറിയാണ് എന്റെ മനസ്സിലുണ്ടായിരുന്നത്. പ്രത്യേകിച്ച് സാധാരണക്കാരായ ജനങ്ങളൊക്കെ ഇങ്ങനെ കുട്ടികളടക്കം മരിച്ചു വീഴുമ്പോൾ അവരുടെ ആ ശവശരീരം കണ്ടപ്പോൾ തന്നെ വളരെ വൈകാരികമായിട്ട് പ്രതികരണം ശേഷി വീണ്ടും ഊർജ്ജസ്വലതയോടുകൂടി മുന്നോട്ട് തന്നെ പോവുക, അത് ഏത് തന്നെയായാലും എന്താക്രമണം ഉണ്ടായാലും മുന്നോട്ട് തന്നെ പോയിക്കൊണ്ട് അതിനെ നേരിടുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഞാനും ആ ഓപ്പറേഷനിൽ പങ്കെടുത്തതും. തനിക്ക് നേരെ വന്ന അല്ലെങ്കിൽ ഒബ്രൈ ഹോട്ടലിലുണ്ടായ രണ്ട് ടെററിസ്റ്റുകളെ ആ, മുഖാമുഖം ഫൈറ്റ് ചെയ്തുകൊണ്ട് ആ രണ്ട് ടെററിസ്റ്റുകളെ വധിച്ചു. ആ ടെററിസ്റ്റുകളിൽ നിന്ന് ആ, മുകളിലേക്ക് എറിഞ്ഞൊരു ഗ്രനേഡ് എന്റെ തലയിൽ ഹെൽമെറ്റിൽ ആ മുകളിൽ മുകളിൽ നിന്ന് ബ്ലാസ്റ്റായി അതിന്റെ ഹെൽമെറ്റ് തുളച്ചുകൊണ്ട് മൂന്ന് ഗ്രനേഡിന്റെ ചീളുകൾ എന്റെ തലയോട്ടിലേക്ക് ഇറങ്ങി. അതിലൊരു ചീൾ ഇപ്പോഴുമുണ്ട്, രണ്ടെണ്ണം റിമൂവ് ചെയ്തു. വൈദ്യസഹായത്തിന്റെ വിഷയത്തിൽ കോമയിൽ നിന്നും ഇപ്പോൾ ഈ അവസ്ഥയിൽ ഞാൻ രക്ഷപ്പെട്ടപ്പോഴാണ് ഏറ്റവും സന്തോഷകരമായ ഒരു വാർത്ത അറിയുന്നത്.
മരണപ്പെട്ടാലും ഭീകരരെ വധിക്കണമെന്ന ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. രാജ്യത്തെ ആക്രമിക്കാൻ വന്ന ഭീകരരെ തിരിച്ചു പോകാൻ നമ്മുടെ സൈന്യം അനുവദിച്ചിട്ടില്ല. മുംബൈ ഭീകരാക്രമണ സൂത്രധാരൻ തഹാവൂർ റാണയെ തൂക്കിലേറ്റണമെന്ന് ഭീകരാക്രമണത്തിൽ പരിക്കേറ്റ subedar major P V Manesh പറഞ്ഞു. Samagra news, Kannur.